രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് അടുത്തതോടെ പെട്രോൾ ഡീസൽ വില കുറച്ചു. ലിറ്ററിന് രണ്ട് രൂപ വീതമാണ് കുറച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഇന്ധനവില കുറച്ചത്. പുതിയ വില ഇന്ന് രാവിലെ ആറ് മണി മുതൽ നിലവിൽ വന്നു. നേരത്തെ ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാനിൽ സംസ്ഥാനം പെട്രോളിനും ഡീസലിനും വില കുറച്ചിരുന്നു. രാജസ്ഥാനിലെ ഇന്ധന നികുതി വാറ്റ് രണ്ട് ശതമാനം കുറച്ചതോടെയാണ് വില കുറഞ്ഞത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ബി ജെ പി ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിലും ഇന്ധന വാറ്റ് കുറയ്ക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ എൽ പി ജിക്കും സി എൻ ജിക്കും വില കുറച്ചിരുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ പാചകവാതക വില സിലിണ്ടറിന് നൂറ് രൂപ കുറച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കുന്നത് പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികൾ ആലോചിക്കണമെന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിരുന്നു. അതേസമയം ഫെബ്രുവരി ഒന്നിന് വാണിജ്യവാതക സിലിണ്ടറിന് വില വർദ്ധിപ്പിച്ചിരുന്നു. പത്തൊൻപത് കിലോയുടെ സിലിണ്ടറിന് പതിനഞ്ച് രൂപയാണ് കൂട്ടിയത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.